ചോർത്ത് അള്ളാഹിനെ കുറിച്ചോർത്ത് കരയുകയാണ് ബിലാൽ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈൽ വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമാ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. നോക്ക്, ആകാശഭൂമികളുടെ സെറ്റപ്പിലും രാപ്പകലുകളുടെ വ്യതിയാനത്തിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്നിട്ട് പറയാൻ അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമാ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. നിന്നും ഇരുന്നും കിടന്നും അള്ളാഹിനെ ഓർക്കുക. നമ്മുടെ നാട്ടുകാരോ നിന്നും ഇരുന്നും കിടന്നും ഭീമാ ഉമ്മിച്ചനെ ഓർക്കുക, മൊയ്തീൻ ശൈഖിനെ ഓർക്കുക. ചിന്തിക്കണം നിങ്ങൾ. എവിടെയോ എവിടെയോ നിങ്ങൾ പറ. ഈ പ്രസംഗം കേൾക്കുന്ന സമസ്തക്കാരായ മുജാഹിദുകളെ എതിർക്കുന്ന ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഈ സദസ്സിലുണ്ടാവും. എനിക്ക് നിങ്ങളെ പലരെയും അറിയില്ല, എന്നായിരിക്കുന്ന പലരെയും എനിക്കറിയാം. ഒരുപാട് വർഷത്തിന്റെ പഴക്കമുള്ളവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ. അതല്ലാത്തവരോട് എവിടെയോ സുന്നി പ്രസ്ഥാനത്തിന് സമസ്തക്ക് ഒരു തകരാറുണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, തിരുത്തപ്പെടേണ്ട ചില ജീർണതകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? എങ്കിൽ നിങ്ങൾ തിരുത്തും. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അസത്യത്തിൽ നിൽക്കുന്നവരല്ല ഒരു മുഅ്മിൻ. ഒരു മുഅ്മിൻ കാര്യം മനസ്സിലാക്കിയാൽ തിരിച്ചു പോരുന്നവനാണ്. നീ ഒരു മുഅ്മിനാണോ? നിന്റെ ഹദീസ് നിഷേധം നീ തിരുത്തണം. നീ ഒരു മുഅ്മിനാണോ? നിന്റെ ശിർക്ക് നീ തിരുത്തണം. നീ ഒരു മുഅ്മിനാണോ? നിന്റെ ബിദ്അത്ത് നീ ഒഴിവാക്കണം. എന്തിനു വേണ്ടി? നിന്റെ പരലോകത്തിന് വേണ്ടി, നിന്റെ സ്വർഗത്തിന് വേണ്ടി, നീ സ്വർഗത്തിലെത്താൻ വേണ്ടി. ദുനിയാവിൽ നിങ്ങൾ ഞങ്ങൾക്കൊന്നും തരേണ്ടതില്ല. വമാ സഅലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഇതിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളോടൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല. സൂറത്ത് ശുഅറാ നൂറ്റിയേഴാമത്തെ വചനം, സൂറത്ത് ശുഅറാ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ വചനം, സൂറത്ത് ശുഅറാ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനം, സൂറത്ത് ശുഅറാ നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള വചനം, സൂറത്ത് ശുഅറാ നൂറ്റി എൺപത് മുതൽ നൂറ്റി എൺപത്തിരണ്ട് വരെയുള്ള വചനം. ഞങ്ങൾ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല. ഇനിയോ ഇനിയോ മഴ പെയ്യിപ്പിക്കുന്നതാരാ? ഇവരുടെ വിശ്വാസത്തിലെ ന്യൂനത പറയാൻ ഞാൻ, ശിർക്ക് പറയാണ് ഞാൻ. ചിന്തിക്കണം നിങ്ങൾ, ചിന്തിക്കണം നിങ്ങൾ. അത്ഭുതകരമായൊരു കാര്യം പറഞ്ഞു തരട്ടെ. മക്കാ മുശ്രിക്കുകൾ, മക്കാ മുശ്രിക്കുകൾ ഉലൂഹിയത്തിലെ ഉലൂഹിയത്തിലെ അള്ളാഹുവിന്റെ ഏകത്വത്തെ നിഷേധിച്ചവരാണ്. ഉലൂഹിയത്ത് നിഷേധിച്ചവരാണ്. അസ്മാഉ വസിഫാത്ത് നിഷേധിച്ചവരാണ്. പക്ഷെ റുബൂബിയത്തോ അംഗീകരിച്ചവരാണ്. എന്നാൽ കേരളത്തിലെ സമസ്ത ഉലൂഹിയത്തിനെ നിഷേധിച്ചു, അസ്മാഉ വസിഫാത്തിനെ നിഷേധിച്ചു, റുബൂബിയത്തിനെ നിഷേധിച്ചു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. പൂർണ്ണരായ, പൂർണ്ണമായി കേട്ടോ, അള്ളാഹു തൗഹീദ് സ്ഥാപിച്ച മൂന്ന് ഘടകത്തെയും ഇവിടെ എതിർക്കപ്പെടുകയാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. അപ്പൊ നമുക്കറിയാം, നമ്മളിങ്ങോട്ട് മംഗലാപുരത്തേക്ക് പ്രവേശിക്കുമ്പോ ഒരു വലിയ പാലം കടന്നു വരാറുണ്ട് ട്രെയിന്. അവിടെ വലിയൊരു പുഴയുണ്ട് അല്ലേ? ബ്രഹ്മപുത്ര, കാവേരി, ലോകത്തൊരുപാട് സബർമതി, ഇതൊക്കെ ഒഴുകുന്നുണ്ട് ഇന്ത്യയിൽ അല്ലേ? സുന്നികളുടെ വിശ്വാസം എന്തറിയോ? മൊയ്തീൻ ശേഖാണ് അരുവി ഒഴുക്കുന്നതെന്നാണ്.
മൊയ്തീൻ ശൈഖാണ് അരുവി ഒഴുക്കുന്നത്. ആരാണ് ചാലിയാർ പുഴയും ആരാണ് നിളാനദിയും മഹാഭാരത ഭാരതപ്പുഴയും ആരാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ ഇവർ പറയുന്ന മൊയ്തീൻ ശൈഖാണ്. റുബൂബിയ്യത്തിൽ പോലും പങ്കു ചേർക്കുന്നു. യുവാക്കളെ, സമസ്തക്കാരായ ആളുകളെ, ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഒരു ചെറിയ പുസ്തകം, വളരെ ചെറിയൊരു പുസ്തകം. ഈ ചെറിയ പുസ്തകത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്തറിയോ? ഇത് വായിച്ച് ഇതനുസരിച്ച് ജീവിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും സ്വർഗം കാണാൻ പോലും പറ്റൂല. അതായത് ഇത് ഈ പുസ്തകം ഒരു മുസ്ലിയാർ എഴുതിയതാണ്, പാറന്നൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ. ഈ പുസ്തകം അനുസരിച്ച് ഒരാൾ ജീവിച്ചാൽ പിന്നെ ഒരു കാലത്തും സ്വർഗത്തിന്റെ മണം പോലും കിട്ടൂല. അങ്ങനത്തെ പുസ്തകം. ഇതിന്റെ പത്താമത്തെ പേജ് എന്താ പറയുന്നറിയോ? കേട്ടോളി, വായിച്ച് കേൾപ്പിച്ചു തരാം ഞങ്ങൾക്ക്. ഞെട്ടിപ്പോവും നിങ്ങള്. അബൂജഹല് പോലും ഞെട്ടിപ്പോന്ന് തിരിച്ചു വന്ന. ഏയ്, ഈ ഭയങ്കര സാധനം തന്നെ അറിയോ അബൂജഹല്. കേട്ടോളി. യാ കുത്തുബ അഹ്ലിസ്സമാഇ വല്ലർളി ഹൗസഹുമാ, ആകാശഭൂമിയുടെ കുത്തുബ് കേന്ദ്രബിന്ദു ഹൗസുമായ മഹാനവർകളെ, ആകാശഭൂമികളുടെ കേന്ദ്രം മൊയ്തീൻ ശൈഖാണ്. ഹേയ്, muhammad നബിയാണെന്നല്ല, ഇബ്രാഹിം നബിയാണെന്നല്ല, ഇസ്മായിൽ നബിയാണെന്നല്ല, നബിമാർക്കൊന്നും ഇവരൊരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. മൊയ്തീൻ ശൈഖിനുള്ള പ്രാധാന്യം അള്ളാഹ്ക്ക് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചിന്തിക്ക്, മൊയ്തീൻ ശൈഖിന് കിട്ടിയ സ്ഥാനം ഏതെങ്കിലും ഒരു നബിക്ക് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല. ഇനി കേട്ടോളി, അടുത്ത വാചകം എന്തറിയോ? ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ മൊയ്തീൻ ശൈഖേ. ചിന്തിക്കണങ്ങള്, ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ മൊയ്തീൻ ശൈഖേ. പ്രിയപ്പെട്ടവരെ, ഇത് മൊയ്തീൻ ശൈഖിനെ കുറ്റപ്പെടുത്തല്ല. മൊയ്തീൻ ശൈഖ് എന്ന മഹാന്റെ പേരിൽ ഇവരിറക്കിയ കള്ളം പാറന്നൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ എഴുതിയത്. ചിന്തിക്കണം, ഈ വിശ്വാസം quran എതിരെ, ഹദീസിനെതിരെയാണ്, ഇസ്ലാമിനെതിരെയാണ്, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്കെതിരെയാണ്. ഇതാണ് നമ്മൾ കൃത്യമായി നോട്ട് ചെയ്യേണ്ടത് കേട്ടോ. അതെന്താണ്? ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവി മാത്രമല്ല, മഴയും വെള്ളവും സകലവും, മഴ ഇറക്കുന്നത് വെള്ളിറക്കുന്നത് ഒക്കെ ആരാ? മൊയ്തീൻ ശൈഖാണ്. നിങ്ങൾ പറയൂ, ഈ വിശ്വാസം ഇസ്ലാമികമാണോ? ഒരു നാടൻ മുസ്ലിം പറയൂ, ഇങ്ങനെ മുസ്ലിമിന് ഒരു മദ്രസയെ പഠിച്ച അഞ്ചാം ക്ലാസ് പഠിച്ച കുട്ടിക്ക് പറയാൻ കഴിയോ ഇത്?
നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം, ശരിക്കും ശരിക്കും നിങ്ങൾ ചിന്തിക്കണം. ഇത് തെറ്റാണോ? വിനീതമായാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങളുടെ തെറ്റ് സ്നേഹത്തോടെ ചൂണ്ടിക്കാണിച്ചു തരികയാണ്. പറ, ഇത് ദീനാണോ? ഏത് quran അനുസരിച്ചാണ് മൊയ്തീൻ ശൈഖ് അരുവി ഒഴുക്കുന്നത് നിങ്ങൾ പറഞ്ഞത്? ഏത് ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങളത് സമർത്ഥിക്കുക? ഏത് ഹദീസ് ഉദ്ധരിച്ചിട്ട് നിങ്ങൾ സമർത്ഥിക്കുക? ഏതെങ്കിലും ഒരു പ്രവാചകനാണ് മഴ പെയ്യിപ്പിക്കുന്നതെന്ന് പോലും ലോകത്താരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ഒരു നബി, ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയ മുർസലീങ്ങളിൽ ഏതെങ്കിലും ഒരു നബിയാണ് മഴ പെയ്യിപ്പിക്കുന്നതെന്ന് പോലും നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനിയോ മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ മഴയുടെ ഡ്യൂട്ടി അല്ല ഏൽപ്പിച്ചു അല്ലേ? അത് പഠിപ്പിച്ച ഇസ്ലാം ഈ മീക്കായിലിനോട് മഴ തേടാം എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ഒരു നബി മീക്കായിൽ അലൈഹി ഇസ്ലാമിനോട് മഴ തേടിയിട്ടുണ്ടോ? ഉണ്ടോ? എന്നാ അവര് പറയുന്നത് കേട്ടോളിട്ടോ, അടുത്തും കൂടെ കേട്ടോളി. Sunni Voice, Kanthapuram A P Abubakar മുസ്ലിയാരെ ഫോട്ടത്തോടുകൂടി പ്രസിദ്ധീകരിക്കപ്പെട്ട സുന്നി വോയിസ്. ആ സുന്നി വോയിസിലെ സദഖത്തുല്ലാഹിൽ കാഹിരി, കായൽപട്ടണത്തുകാരനായ, തമിഴ്നാട്ടിലെ കായൽപട്ടണത്തുകാരനായ സദഖത്തുല്ലാഹിൽ കാഹിരി പള്ളി ദർസ് നടത്തുന്ന കാലം. ആ ക്ലാസ്സിനെ പറ്റി ഇവര് പറയുന്നെന്തറിയോ? അവിടുത്തെ സിമെന്റിന്റെ തൂണുണ്ടല്ലോ, വലിയ മരത്തൂണുകളൊക്കെ, അതൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കരയന്നെ. ഏത് മരത്തിന്റെ തൂണേ, ഇയാളെ ക്ലാസ് കേട്ടിട്ട് ഭയങ്കര കരച്ചില്. അങ്ങനെ ഈ മനുഷ്യനോട് നാട്ടുകാർ വന്നിട്ട് പറഞ്ഞത്രേ, സദഖത്തുല്ലാഹിൽ കാഹിരിയോട്, മഹാനെ മഴയല്ല, മഴയല്ല, മഴ തരണം. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു എന്നാ? ഇത് സുന്നി വോയിസിൽ എഴുതിയതാ രണ്ടായിരത്തി അഞ്ചില്, നിഷേധിക്കാൻ കഴിയില്ല. എന്താ എഴുതുന്നറിയോ? ഇയാൾ നേരെ ഒരൊറ്റ വിളിയാണ്, മീക്കായിൽ മഴ അങ്ങോട്ട് കൊടുക്ക്. മൂപ്പര് പ്രൈവറ്റ് സെക്രട്ടറിയാണല്ലോ മീക്കായിൽ. ഏയ് മീക്കായിൽ മഴ അങ്ങോട്ട് കൊടുക്ക്. ഏയ് മീക്കായിലിനോട് നേരിട്ട് മഴ തേടി. ഞാൻ ചോദിക്കുന്നു, മീക്കായിലിനോട് നേരിട്ട് മഴ തേടാം എന്ന് നിങ്ങൾ ഏത് quran ഇൽ നിന്നാണ് പഠിച്ചത്? ഏത് സുന്നത്തിൽ നിന്നാണ് നിങ്ങൾ പഠിച്ചത്? ഏത് സഹാബിയിൽ നിന്നാണ് നിങ്ങൾ പഠിച്ചത്? അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരാൾ വന്നു. ഹദീസാണ്, സുന്നിക്ക് നിഷേധിക്കാൻ കഴിയില്ല. സമസ്തക്കാര് ഈ ഹദീസ് നിഷേധികളെക്കാൾ കുറച്ചുകൂടി ബെറ്ററാണ് ഈ കാര്യത്തിൽ. ഓരോന്നും ഓരോന്നും നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയണല്ലോ. സമസ്തക്കാര് ഹദീസ് നിഷേധികളല്ല, അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അവർ കാഫറുമല്ല. പക്ഷേ അവർ ഹദീസ് ഉദ്ധരിക്കുന്നിടത്ത് സൂക്ഷ്മത പുലർത്താറില്ല എന്ന് മാത്രം. ഇവിടെ ഹദീസ് തന്നെ ടോട്ടലി നിഷേധിക്കുകയാണ്. സമസ്തക്കാരനേക്കാൾ പേച്ചതാട്ടോ അത് സാധനം. നേരത്തെ പറഞ്ഞു, എനിക്ക് സഹിക്കുന്നില്ല ഓനെപ്പറ്റി ചിന്തിച്ചിട്ട്.
അപ്പൊ ഒന്ന് ആലോചിക്കുക, ശരിക്ക് ചിന്തിക്കുക, നന്നായിട്ട് ആലോചിക്കുക. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ മീക്കായിലിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചരിത്രം എന്താ? റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നാട്ടിൽ മഴയില്ല നബിയെ, അള്ളാഹിനോട് നിങ്ങളൊന്ന് ദ്വേരക്കണം, മീക്കായിലിനോട് ദ്വേരക്കണം എന്ന് സഹാബികൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നബിയിനോട് എന്താ പറയാ? നബിയെ, മീക്കായിലിനോട് മഴ തരാൻ ഒന്ന് പറയണേ നിങ്ങള്, അല്ലേ? മലക്കുൽ മൗത്ത്, റൂഹ് പിടിക്കുന്ന മലക്കുൽ മൗത്ത്, ആ മലക്കുൽ മൗത്തിനോട് ഇങ്ങനെ പറയാ, ഒരാൾ ഗൾഫിൽ മുപ്പത്തഞ്ച് കൊല്ലം ജീവിച്ച് എന്നിട്ട് നല്ലൊരു വീടൊക്കെ വെച്ച് മോളെ കല്യാണ, കർണാടകയിൽ ഉള്ളാളത്ത് കൂട്ടിക്കോളി, കല്യാണം നടക്കുമ്പോ അയാൾ വരിക, അയാൾ വന്ന് ഫ്ലൈറ്റ് മംഗലാപുരത്തിറങ്ങി വീട്ടിൽ കയറി അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അള്ളാഹു അയാളുടെ മരണം നിശ്ചയിച്ച് എന്ന് വിചാരിച്ചോളി. അങ്ങനെയുള്ള ഒരു മനുഷ്യന് അയാൾ പറയുന്നു മലക്കുൽ മൗത്തിനോട്, മലക്കുൽ മൗത്ത്, മറ്റന്നാൾ എന്റെ മോളെ കല്യാണ, മറ്റന്നാള് എന്റെ മോളെ കല്യാണ, എന്റെ ആയുസ് ഒരു മൂന്ന് ദിവസത്തേക്ക് നീട്ടി തരണം, പറ്റുമോ? ഇസ്ലാമിൽ പറയാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ മലക്കുൽ മൗത്താണ് റൂഹ് പിടിക്കുന്നത് എന്നതുകൊണ്ട് മലക്കുൽ മൗത്തിനോട് ദീർഘായുസിന് വേണ്ടിയോ അവധി നീട്ടിക്കിട്ടാൻ വേണ്ടിയോ ദ്വാരക്കാൻ പാടുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലേ? വളരെ സിമ്പിളാണ് വിഷയങ്ങൾ, മനസ്സിലാവുണ്ടല്ലേ? അവ്യക്തത ഉണ്ടോ? ഇല്ല, ഉണ്ടാവും, തരല്ല, മനസ്സിലാവണുണ്ടാവും, ശരിക്കും മനസ്സിലായിക്കോളെ. അപ്പൊ ഇവര് പറയുന്ന മീക്കായിലിനോട് മഴ തേടാന്നാ. ഞാൻ ചോദിക്കുന്നു, ഇവരുടെ മതമേതാണ്? ഞാൻ ഇവരുടെ മതത്തിനൊരു പേരിട്ടിട്ടുണ്ട്, ആ കേസറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കാന്തപുരത്തിന്റെ മതം, അങ്ങനെ കേസറ്റുണ്ട്, കാസർഗോഡ് എടുത്തിയതാ. ആ കാരണം വേറെ എങ്ങനെ നോക്കിയിട്ടും quran കൊണ്ട് സമസ്തയില് സമസ്തക്കാർ വിശ്വസിക്കുന്ന quran ഇലില്ല, ഹദീസിലില്ല. ഇനി ആയത്ത് ശ്രദ്ധിച്ചോളൂ, മഴ പെയ്യിപ്പിക്കുന്നത് ആരാ? ആയത്ത് ശ്രദ്ധിക്കൂ, വിശുദ്ധ quran, quran ഇലെ അമ്പത്തി ആറാം അധ്യായം, quran ഇലെ അൻപത്തിയാറാമത്തെ അധ്യായം, ഇദാ വഖഅത്തിൽ വാഖിയ, അതിലെ അറുപത്തിയെട്ട്, അറുപത്തൊമ്പത്, എഴുപത് സൂക്തങ്ങൾ. അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന, പാനം ചെയ്യുന്ന ജലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും, അഅൻതും നിങ്ങളാണോ, അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ ആ മഴ ചൊരിയുന്നത്, അതല്ല നാമാണോ? ഈ ആയത്ത് നമ്മൾ ഓതിയപ്പോ പാറന്നൂർ പി പി മീറ്റിംഗ് കുട്ടി മുസ്ലിയാർ പറയാൻ, മഴ പെയ്യിപ്പിക്കുന്ന അള്ളന്നല്ല മൊയ്തീൻ ശൈഖാണ്. നമ്മൾ ആരെ വിശ്വസിക്കണം? അള്ള തീർത്ത് quran ഇൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് quran ഇൽ പറയുന്നു അള്ളയാണ് മഴ ചൊരിഞ്ഞു തരുന്നത്, അല്ലേ? ഇവര് പറയുന്നു മൊയ്തീൻ ശൈഖാണ്. നമ്മൾ ഏത് വിശ്വസിക്കണം? നിസ്സാരമല്ല സമസ്തക്കാരെ, ഇത് നിങ്ങൾ മർക്കസ് കോംപ്ലക്സിൽ ഇപ്പോഴും വിൽക്കുന്ന പുസ്തക, ഇത് വിറ്റ് കാശാക്കി പിട്ടടിച്ച് അറാമ്. എന്താ ഇത് ഇപ്പോഴും വിൽക്കുകയാണ് ഇവര്. ഇത് ഇപ്പോഴും ഇവര് വളരെ ആദരവോടെ കൊണ്ടെടുക്കുകയാണ്. ശരിക്കും ഇത് കയ്യോണ്ട് തുടരുത്, ഇത് ഇങ്ങനൊക്കെ പിടിക്കണം.
മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷെ ഇത് പിടിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടോണ്ട് ഇത് കൈകൊണ്ട് തൊടുക, എപ്പോഴും ഇത് കൊണ്ടെടുക്കാൻ പറ്റൂലല്ലോ. ഞാനിത് പറയുന്ന അത്ര വലിയ, നിങ്ങൾ കേൾക്കണോ ഇതിന്റെ ഒരു അപകടം കേൾക്കണോ? അള്ളാഹ്ക്ക് എത്ര നാമഗുണ വിശേഷമുണ്ട്? അള്ളാഹ്ക്ക് തൊണ്ണൂറ്റി എത്ര ഒമ്പത്. മൊയ്തീൻ ശൈഖിനോ തൊണ്ണൂറ്റൊമ്പത്. അത് പറഞ്ഞ പുസ്തകം അത്. മൊയ്തീൻ ശൈഖിനും തൊണ്ണൂറ്റൊമ്പത്. നിങ്ങൾ ചിരിക്കുകയാണോ വേണ്ടത്? കരയണം. ഈ സമൂഹത്തിന്റെ വിശ്വാസോർത്ത് കരയണം. തൊണ്ണൂറ്റൊമ്പത് നാമഗുണ വിശേഷം അള്ളാഹ്ക്കുണ്ട്, മൊയ്തീൻ ശൈഖിനുണ്ട്. വിടൂല. അതായത് മൊയ്തീൻ ശൈഖിനെ അള്ളാന്റെ താഴെ വെക്കുക എന്നുള്ളത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇവരാരാ? ഈ ടീമാരാ? ഈ ടീമിന്റെ പ്രത്യേകത എന്താ? അത് നിങ്ങൾ ശരിക്കും മനസ്സിലായിക്കോളി. ഞാനിതിന്റെ പത്തൊമ്പതാമത്തെ പേജിൽ നിന്ന് വായിച്ചു തരാം. ഇതേ പറഞ്ഞില്ല അറിയും, കേട്ടോളി. ഇതിന്റെ പത്തൊമ്പതാമത്തെ പേജ് ഇതാ. പേരുകൊണ്ടും ഉന്നതി നേടി എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത് മഹാന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട് എന്നതാണ്. എന്താ ഇതാണ് വമിനന്നാസി, മനുഷ്യരിലുണ്ട് അള്ളാഹിനെ ആരാധിക്കുന്ന പോലെ, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന പോലെ പടപ്പുകളെ ഇഷ്ടപ്പെടുന്ന ചിലർ. പടച്ചോന്റെ ഇഷ്ടത്തിന്റെ അതേ തോത് അത്ര തന്നെ ഇഷ്ടം മൊയ്തീൻ ശൈഖിനോട്. അള്ള പറയുന്നു അത് ശിർക്കാണ്. അള്ളാഹിനെ സ്നേഹിക്കുന്ന പോലെ റസൂലുള്ളാഹിനെ പോലും സ്നേഹിച്ചാൽ ആള് മുശ്രിക്കായി പോകും. അള്ളാഹിന്റെ സ്ഥാനത്തേക്ക് റസൂലിനെ ഉയർത്തിയ പോലും ആള് മുശ്രിക്കായി പോകും. എത്ര അപകടമാണ്, എത്ര അപകടകരമായ കാര്യമാണ്. ആലോചിക്കുക, ചിന്തിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക നിങ്ങൾ. അപകടമാണ്. പിന്നെയോ പിന്നെയോ ഇനിയുള്ള അപകടം എന്താ? ഇനിയുള്ള അപകടം എന്താ? വിശുദ്ധ quran മഴ ചൊരിയുന്നതിനെ കുറിച്ച് പറഞ്ഞ ഒരു വാചകം കൂടി പറയാം. സൂറത്ത് നൂഹ് എഴുപത്തൊന്നാം അധ്യായം, എഴുപത്തൊന്നാം അധ്യായം സൂറത്ത് നൂഹ് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനം. നൂഹ് നബി അലൈഹിസ്സലാം പറയാൻ, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലി സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. ഈ ആയത്ത് മുജാഹിദുകളല്ലാതെ കേരളത്തിൽ ഒറ്റ സംഘടന ഇന്ന് വരെ ഓതാറില്ല. അതിനോട്ട് ചെയ്ത് നിങ്ങൾ നമ്മളെ ഉദ്ധരിക്കുന്ന ആയത്തുകളൊന്നും സോളിഡാരിറ്റി ഓതാറില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തൗഹീദിന്റെ വചനങ്ങൾ ഉദ്ധരിക്കുന്ന ജമാഅത്തെ